വണ്ടൂർ ഉപജില്ല എച്ച് എം ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ നൂൺ ഫീഡിംഗ് സൂപ്പർവൈസർ എം ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
അപ്പൊ എ എഴുതിയിട്ടുള്ളത് എന്തിനാണ്? സോളിഡ്, അതായത് ഖരവസ്തുക്കൾ തീ പിടിച്ചാൽ നമുക്ക് ഇത് ഉപയോഗിക്കാം എന്നുള്ളതിനകത്ത് എ എഴുതിയിട്ടുള്ളത്. ബി എഴുതിയിട്ടുള്ളത് എന്തിനാണ്? ലിക്വിഡ് ആയിട്ടുള്ളത്, അതായത് ദ്രാവകമായിട്ടുള്ളത്, അല്ലെ? വെള്ളത്തിന് തീ പിടിച്ചോ? അപ്പൊ ദ്രാവകം എന്ന് പറയുമ്പോ വെള്ളം എന്ന് വിചാരിക്കരുത്. എന്താണ്? പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ഇതൊക്കെ എന്താണ്? ഒക്കെ ദ്രാവകമാണ്. വെളിച്ചെണ്ണ, നല്ലെണ്ണ, പാം ഓയില്, സൺഫ്ലവർ ഓയില്, ഇതൊക്കെ എന്താണ്? ദ്രാവകമാണ്. ഇതിനൊക്കെ തീ പിടിച്ചാൽ ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അണക്കാൻ സാധിക്കും. ഈ സി എന്ന് പറഞ്ഞാൽ എന്താണ്? Gaseous fire. Gaseous fire എന്ന് പറയുമ്പോൾ ഗ്യാസ്, അല്ലേ? നിങ്ങൾ പറയുന്ന എൽ പി ജി, അല്ലേ? മീഥൈന്, ബ്യൂട്ടൈന്, പ്രൊപ്പൈന്, ഇതുപോലെയുള്ള ഗ്യാസിനൊക്കെ തീ പിടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സാധനം ഉപയോഗിച്ചിട്ട് അണക്കാന് സാധിക്കും. അതാണ് തന്നെ എഴുതി വെച്ചിട്ടുള്ളത്, എ ബി സി, അല്ലേ? ഈ ഇലക്ട്രിക് ഫയർ, അല്ലേ? ഇലക്ട്രിക് ഫയർ, നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമെന്ന് വിചാരിക്കാം. അതിനിടയ്ക്ക് ഇപ്പൊ ഫാൻ ഫാനോട് കത്തി എന്ന് വിചാരിക്കാം. നമ്മൾ എന്ത് ചെയ്യും? വേഗം പോയി വെള്ളം എടുത്തുകൊണ്ട് ഒഴിക്കോ? അതെന്താ ഒഴിക്കാത്തത്? അതെന്താ വെള്ളം ഒഴിക്കാത്തത്? ആ ഫാനിന് തീ പിടിച്ച് എന്താ വെള്ളം ഒഴിക്കാത്തത്? ഇപ്പൊ ഈ ഫാൻ കത്തി നമ്മളെന്താ വെള്ളം എടുത്ത് ഒഴിക്കാത്തത്? അവിടെ വെള്ളമില്ല, അതുകൊണ്ടാണോ? ഏ? അതാണ്, അല്ലേ? ഇലക്ട്രിസിറ്റി എന്താണ്? വെള്ളത്തിലൂടെ എന്ത് ചെയ്യും? പാസ് ചെയ്യും.
പുതിയ ഭക്ഷണ മെനു പരിചയപ്പെടുത്തൽ, ആരോഗ്യകരമായ ഭക്ഷണം പാകം ചെയ്യേണ്ട വിധം, സുരക്ഷാ സംവിധാനമൊരുക്കൽ തുടങ്ങിയ വിഷയങ്ങളിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
വണ്ടൂർ ഉപജില്ല എച്ച് എം ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ ഉപജില്ലയിലെ ഹൈസ്കൂൾ അടക്കമുള്ള എല്ലാ വിദ്യാലയങ്ങളിലെയും കുക്കുമാർക്കുള്ള പരിശീലനമാണ് ഇന്ന് നടക്കുന്നത്. നൂറ്റി രണ്ട് പേരാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മലപ്പുറം ജില്ലാ നോൺ മിൽ ഓഫീസർ ശ്രീ ജയരാജ് സാറാണ് ഈ യോഗം ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് Food and Safety Officer, Fire and Rescue Officer, ആരോഗ്യവകുപ്പ്, പ- പ്രത്യേകമായ പരിശീലനം സിദ്ധിച്ച രണ്ട് നോൺ മിൽ തൊഴിലാളികൾ, ഇത്രയും ആളുകളുടെ ക്ലാസ്സുകളാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ പുതിയ ഭക്ഷണ വിതരണ സമ്പ്രദായത്തെക്കുറിച്ചുള്ള അറിവുകളും സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചുള്ള അറിവുകളും പാചക തൊഴിലാളികൾക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വണ്ടൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ പ്രേമാനന്ദ് അധ്യക്ഷത വഹിച്ചു. N M O C Prakash, Fire and Safety Officer Ummer, ഭക്ഷ്യസുരക്ഷാ officer K Jaseela, Health Inspector Krishnadas, Fire and Safety Guard Shaiju, C K Jayaraj എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.